എങ്ങനെയുണ്ട്?
ചൈനീസ് ന്യൂ ഇയർ ആയിട്ട് ലണ്ടനിൽ എന്തൊക്കെയാ വിശേഷങ്ങൾ കാണാൻ പോവുകയാണ് ഞാനും ഫ്രണ്ട്സും. ഈ ലണ്ടനിലെ മാർക്കറ്റുകളിൽ എന്താ വാങ്ങാൻ കിട്ടാന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ചൈന ടൗൺ പോകുന്ന വഴി നമുക്ക് ബൊറോ മാർക്കറ്റിലും കയറാം. സ്ട്രീറ്റ് ഫുഡ്സിന്റെ മെയിൻ ഒരു സ്ഥലം തന്നെയാണ് ഈ പറയുന്ന ബൊറോ മാർക്കറ്റ്.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബൊറോ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇതിനു മുന്നേ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
ഇത് ഇവരുടെ ഫേമസ് ആയിട്ടുള്ള സ്ട്രോബെറിയും ചോക്ലേറ്റും. ചോക്ലേറ്റ് ഒരു ഫൗണ്ടനിൽ നിന്നാണ് വരുന്നത്. അതായത് കോൺസ്റ്റന്റ് മൂവ്മെന്റ് ആയതുകൊണ്ടിട്ട് വളരെ ലൈറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ്. അതുപോലെ തന്നെ വാം ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ്. ടേസ്റ്റി ആണ്. പക്ഷേ എങ്കിലും ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അവിടെ നമുക്ക് ആ പരിസരത്ത് എങ്ങും നിന്ന് കഴിക്കാൻ പറ്റില്ല, അമ്മാതിരി തിരക്കാണ്. ഞങ്ങളെ അവിടെയുള്ള ആളുകൾ ഡയറക്റ്റ് ചെയ്ത് നമ്മളെ വേറെ ഈറ്റിംഗ് കോർണറിലേക്ക് പോകാൻ പറയും. അങ്ങനെ പോയി വന്നപ്പോഴേക്കും ആ ചോക്ലേറ്റ് ആകെ കട്ട പിടിച്ചു പോയി ഗൈസ്. അതുകൊണ്ടിട്ട് അതിന്റെ ആ ഒരു തനിമയുള്ള ടേസ്റ്റിൽ കഴിക്കാൻ പറ്റില്ല. സെവൻ പൗണ്ട്സ് ആയിരുന്നു. ഇച്ചിരി ഓവർ പ്രൈസ്ഡ് ആണ്, ഓവർ റേറ്റഡ് ആണ്.
എങ്ങനെയുണ്ട്? സൂപ്പർ. ചോക്ലേറ്റ് ഒന്നും കാണാൻ വയ്യ. പുറത്ത് വരുമ്പോ എന്റെ ചോക്ലേറ്റ് ഒക്കെ പോവാ.
ബൊറോ മാർക്കറ്റിലെ ഓരോ ഊടുവഴികളിലൂടെയും ഞങ്ങൾ സഞ്ചരിച്ചു. പല ഭക്ഷണങ്ങൾ കണ്ടു, പല ആളുകളെ കണ്ടു. എല്ലാം വാങ്ങി കഴിക്കാനുള്ള പൈസയും വയറും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സെലക്റ്റഡ് ആയിട്ട് കുറച്ച് ഐറ്റംസ് മാത്രമേ ട്രൈ ചെയ്യുന്നുള്ളൂ ഇന്ന്. സ്ട്രീറ്റ് ഫുഡുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ദോശയും ചമ്മന്തിയും തന്നെയാണ്. പിന്നെ ബജ്ജിയും ഇഷ്ടമാണ്. നിങ്ങൾക്ക് സ്ട്രീറ്റ് ഫുഡിൽ ഏതാ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതെന്ന് ഇതിൽ കമൻറ്റ് ചെയ്യണേ.
ഈ കടയിൽ തിരക്ക് കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നത്. അവിടെ എന്താന്ന് കാണാൻ.
പ്രതീക്ഷിച്ച പോലെ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. മഷ്റൂംസിന്റെ എന്തോ ഷോപ്പായിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് അവിടെ നിന്നൊന്നും വാങ്ങിയില്ല.
ഇവിടെ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. നമ്മൾ ഇത്ര ദൂരം കഴിഞ്ഞ് വന്നേക്കുന്നോണ്ട് ഇതൊന്നും വാങ്ങുന്നില്ല. പിന്നെ ചിലതൊന്നും നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നില്ല. ഫ്രഷ് മീനാണ്. അടുത്തത് ഞങ്ങള് ഓയിസ്റ്റർ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ അതിനുള്ള ക്യൂ നിൽക്കുവാണ്. ഇതാ മഹി ഉണ്ട് എന്റെ കൂടെ. മിനി ചേച്ചി കഴിക്കുന്നില്ല.
So I'm gonna do three, three, three. I'm gonna charge you for the eight and give you the ninth one for free, alright?
Okay, so that will be how much?
That'll be twenty-eight pounds.
കഴിച്ചോ? ആ, നൈസ്. ഓയിസ്റ്റർ ആദ്യമായിട്ട് കഴിച്ചു നോക്കാൻ പോവാണ്. ഇത് സ്വീറ്റ് അല്ലേ? തിരിച്ചാണ്.
First time sambar try.
വെള്ളം മാത്രം വന്നുള്ളൂ.
വെള്ളം കുടിക്കരുത്.
മതിയല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. ആദ്യത്തേത് ഫൗളായി പോയി.
എനിക്കത് എത്ര ശ്രമിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. എൻ്റെ എക്സ്പ്രഷനിൽ തന്നെ മനസ്സിലാവൂല, എനിക്കത് വലിയ ഇഷ്ടമായില്ല. ഇനി ഇത് ലാസ്റ്റ്, ഇനി ഇത് ചെയ്യുന്നില്ല.
എന്തുവാ എന്തുവാ?
കടിക്കാൻ പാടില്ലേ?
എൻ്റെ അത്ഭുതം അതല്ല, ഈ ഇന്ത്യക്കാരുടെ ഫുഡ് എങ്ങനെയാ ഈ ഇംഗ്ലീഷുകാരുണ്ടാക്കി കൊടുക്കുന്നതെന്നാ. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുന്നൊക്കെ ഒന്ന് അറിയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും റിസ്ക് എടുക്കുന്നില്ല. വേറെ ഒരുപാട് കാര്യങ്ങൾ കഴിക്കാനുള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. എപ്പോൾ വന്നാലും നല്ല തിരക്കുള്ള മാർക്കറ്റാണിത്, ബൊറോ മാർക്കറ്റ്. ഇവിടെ നമുക്ക് പല രാജ്യക്കാരുടെ പല ടേസ്റ്റിലുള്ള ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലക്കാരും ഇവിടെ വരാറുണ്ട്.
അപ്പം നമ്മൾ ഡംപ്ലിങ്സ് എന്ന് പറയും. ഇവരിതിനെന്താ പറയാ? ജിറോസ്, ഗയോസ, ഗയോസ എന്താന്ന് നോക്കാം. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ചീസസ് ഉണ്ട് ട്ടോ ഇവിടെ. ഇതെല്ലാം കാണുന്ന എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അങ്ങനെ borough market ile വിശേഷങ്ങൾ കഴിഞ്ഞ അടുത്തത് ഞങ്ങൾ പോകുന്നത് ചൈന ടൗണിലേക്കാണ്. അവിടെ ചൈനീസ് ന്യൂ ഇയറിന്റെ വിശേഷങ്ങൾ കാണാം. നമ്മൾ ഓണത്തിനൊക്കെ ഒരുങ്ങുന്ന പോലെ ഇവർ ചൈനീസ് ന്യൂ ഇയറിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ നൂഡിൽസ് നോക്കി നടക്കുവാണ്.
നൂഡിൽസ് ഇൻ എന്നുള്ള ഒരു കടയിലാണ് ഞങ്ങൾ വന്നത്, ചൈന ടൗണിൽ. വളരെ ഫേമസ് ആണ് ഈ കട. ഇവിടുത്തെ ക്യൂ കാണുമായിരുന്നു. ഞങ്ങൾ ഒന്നര മണിക്കൂറോളം ഏകദേശം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ കയറിയിരിക്കാൻ പറ്റിയത്. പക്ഷേ ഇത് വേർത്ത് ഇറ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രോപ്പർ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പുറത്ത് പോയി ചൈനീസ് ഫുഡ് കഴിക്കുന്നത്. എനിക്ക് എപ്പോഴും ഓരോ വറിയാണ്, ഇനി അതിലെന്തെങ്കിലുമൊക്കെ നമുക്കിഷ്ടമില്ലാത്ത ടേസ്റ്റോ എന്തെങ്കിലും കാണുമെന്ന്. അപ്പം ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തു. പക്ഷെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അതൊക്കെ ചുമ്മാ എൻ്റെ മിഥ്യാധാരണയായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. ചൈനീസ് ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പി നൂഡിൽസ് ആയിരുന്നു എൻ്റെത്. എനിക്ക് ഇച്ചിരിയും കൂടി സൂപ്പി അല്ലാത്ത ബാക്കി വിനിത ചേച്ചിയൊക്കെ ഓർഡർ ചെയ്ത നൂഡിൽസാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ചോപ്സ്റ്റിക്ക് എന്നെ കൊണ്ട് തോറ്റപ്പോൾ ഞാനതങ്ങ് മാറ്റി വെച്ചു.
എടാ, ഇതിങ്ങനെയൊന്നും അല്ലടാ. മതി മതി.
പക്ഷെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഒടുവിൽ ചോപ്സ്റ്റിക്കുമായിട്ട് യുദ്ധം ചെയ്ത് ഞാൻ തന്നെ ജയിച്ചു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ ചൈന ടൗൺ വിസിറ്റ്? നിങ്ങളുടെ സജഷൻസ് ഒക്കെ നിങ്ങൾ കമന്റ്സിൽ അറിയിക്കണേ.